Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ രീതിയെക്കുറിച്ചാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിൽ നിന്നും വളരെയേറെ വ്യത്യാസമുള്ള ഒരു പ്രദക്ഷിണ സമ്പ്രദായമാണ് ശിവക്ഷേത്രത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ രീതി തികച്ചും വ്യത്യസ്തമാണ്. എല്ലാ ശിവക്ഷേത്രത്തിലും പ്രതിഷ്ഠ കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞാണെങ്കിലും അഭിഷേകജലം ഒഴുകിപ്പോകുന്നതിനുള്ള ഓവ് വടക്കുവശത്തേക്കായിരിക്കും. ഈ ഓവിന് സമീപം വരെ പ്രദക്ഷിണമായി വന്ന് വീണ്ടും അപ്രദക്ഷിണമായി തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പ്രദക്ഷിണവും അപ്രദക്ഷിണവും ഒരുമിച്ച് നടത്തുന്ന ഈ പ്രക്രിയയെ നവ്യാപാസവ്യ മാർഗമെന്ന് പറയുന്നു. ശിവലിംഗത്തിനു നേരെ ഉത്തരഭാഗത്തുള്ള സോമസ്ഥാനം വരെ ഒരു ഋജുരേഖ വരച്ചാൽ അതിനെ സോമസൂത്രം എന്ന് പറയുന്നു. ശിവാഗമത്തിൽ സോമസൂത്രം നാലംഘയേൽ അഥവാ സോമസൂത്രത്തെ മുറിച്ചു കടക്കരുത് എന്ന് പറയുന്നു. യോഗമാർഗാനുസന്ധാനമാകുന്ന പ്രാണായാമ പ്രക്രിയയാണ് ശിവപ്രദക്ഷിണം എന്ന് പൂജനീയ മാധവിജി പറഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം ഇപ്രകാരം വിസ്തരിക്കുന്നു. കിഴക്കുനിന്നും പുറപ്പെട്ട് പ്രദക്ഷിണമായി ക്ഷേത്രാങ്കണത്തിലൂടെ ഈ സ്ഥാനം വരെ അഥവാ സോമസൂത്രം വരെ ചെല്ലുമ്പോൾ അത് ശിവക്ഷേത്രമാണെങ്കിൽ സഹസ്രാരത്തിലുള്ള ബ്രഹ്മരന്ധ്രം വരെ സാധകൻ പോകുകയാണ് ചെയ്യുന്നത്. മറ്റു ദേവീദേവന്മാർ ശിവസ്ഥാനത്തിനു താഴെ മാത്രം വർത്തിക്കുന്നതിനാൽ ആ ദേവന്മാരെയെല്ലാം മുഴുവനായും പ്രദക്ഷിണം വയ്ക്കണമെന്ന് വരുന്നു. പക്ഷേ ശിവക്ഷേത്രമാണെങ്കിൽ അഥവാ ഉപരിതമമായ ബിന്ദുവാണെങ്കിൽ ഈ പ്രദക്ഷിണ മാർഗം വടക്ക് സോമബിന്ദുവിൽ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. സോമഗണിത പ്രകാരം ചിന്തിക്കുകയാണെങ്കിൽ ആ സ്ഥാനത്തിനപ്പുറത്തേക്ക് ആ ഊർധ്വഗമന രേഖ നീട്ടുവാൻ വയ്യാത്ത ഒരവസ്ഥയാണുള്ളത്. അതിനാൽ ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം വടക്ക് സോമസൂത്രം വരെ മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ അഥവാ സാധിക്കുകയുള്ളൂ. അവിടെ നിന്നും ശ്രീകോവിലിൽ ഇരുന്നരുളുന്ന ശിവലിംഗത്തെ വന്ദിച്ച് അഥവാ ബ്രഹ്മരന്ധ്രത്തിൻ്റെ സാക്ഷാൽ സ്ഥാനമായ താഴികക്കുടത്തെ നോക്കി തൊഴുത് ആരാധകൻ അപ്രദക്ഷിണമായി മടങ്ങുന്നു. അങ്ങനെ മടങ്ങുന്നത് സോമനാഡിയിലൂടെ വേണമെന്നുള്ളതിനാൽ ബലിക്കല്ലുകൾക്കപ്പുറമായി സോമദ്യോതകമായ മനോമണ്ഡലത്തിലൂടെ തന്നെ വേണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ നടയ്ക്കൽ നിന്നും പുറപ്പെട്ട് സോമസൂത്രം വരെ ബലിക്കല്ലുകൾക്കിടയിലൂടെ ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടി പ്രദക്ഷിണമായി പോയി വീണ്ടും അപ്രദക്ഷിണമായി ബലിക്കല്ലുകൾക്കിടയിലൂടെ മടങ്ങുന്നു. കിഴക്ക് നടയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്ന മൂലാധാരം വരെ വീണ്ടും വന്ന് അതിനപ്പുറത്തേക്ക് മടങ്ങി തൊഴുത ശേഷം വീണ്ടും പ്രദക്ഷിണം ഊർധ്വഗമനം തുടങ്ങുന്നു. അങ്ങനെ ഇടാപിംഗളാനാഡിയിലൂടെ പൂരക രേചകങ്ങളാകുന്ന പ്രാണായാമ പ്രക്രിയ നടത്തുന്നത് പോലെ ഒരു ക്രിയയാണ് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം. ഇത് ഒരു ഉയർന്ന യോഗാവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നതെന്ന് വ്യക്തമാണല്ലോ. ഇതിലെ കുംഭകാവസ്ഥയാണ് സോമസൂത്രത്തിനപ്പുറത്തും ഇപ്പുറത്തും വന്ന് അഥവാ തത്വം ലംഘിക്കാതെ അന്തർവർത്തിയായ പരമാത്മാ ചൈതന്യത്തെ വന്ദിക്കുന്ന രംഗം. ശിവക്ഷേത്രത്തിൽ മുക്കാൽ പ്രദക്ഷിണം ചെയ്യുന്നതിന് വേറെയും കാരണങ്ങൾ പറഞ്ഞു വരുന്നു. വടക്കുവശത്തെ ഓവിലൂടെ പ്രവഹിക്കുന്നത് ഗംഗാനദിയാണെന്ന് വിശ്വസിക്കുന്നു. ഗംഗാനദിയെ മുറിച്ചു കടക്കരുത് എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. മൃത്യുഞ്ജയ മന്ത്രത്തിൽ മൃത്യുവിൽ നിന്നും വെള്ളരിക്കാ ഞെട്ടിൽ നിന്ന് എന്ന പോലെയും അമൃതത്വത്തിൽ നിന്ന് വേർപെടുത്തരുതെന്നും പ്രാർത്ഥിക്കുന്നു. വടക്കുവശത്തുള്ള സോമരേഖ അമൃതത്വത്തിൻ്റെ പ്രതീകമാണ്. ദിക്കുകളുടെ വസ്തുത നിൽക്കുമ്പോൾ ഒന്നിൻ്റെ നേർവിപരീത ഗുണങ്ങളാണ് എതിർവശത്തുള്ളതിന് നൽകുക. തെക്ക് മൃത്യുദിക്കായിരിക്കുന്നത് പോലെ വടക്ക് അമൃതത്വത്തിൻ്റെയും ദിക്കാണ്. സോമസൂത്രം മുറിച്ചു കടക്കുമ്പോൾ അത് അമൃതത്വത്തിനെ ഛേദിക്കുകയാണ്. അതൊന്നിനെയും മുറിച്ചു കടക്കുന്നത് നിന്ദിക്കുന്നതിന് സമാനമാണ്. മൃത്യുഞ്ജയനായി ശിവനെ മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ശിവക്ഷേത്രത്തിലെ സോമസൂത്രത്തെ മാത്രമേ മുറിച്ചു കടക്കാൻ പാടില്ലാത്തതുള്ളൂ എന്ന് വരുന്നു. നിഷ്ഠയോടുകൂടിയുള്ള പ്രദക്ഷിണ രീതി അവലംബിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഗുണം ചെയ്യും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.